ഏറെ വൈവിധ്യമാർന്ന എന്റർടൈൻമെന്റ് പ്രോഗ്രാമുകളുമായി യു കെ ഇവന്റ് മാനേജ്മെന്റ് ഒരുക്കുന്ന മലബാർ ഫെസ്റ്റ് അഴിയൂർ ഗ്രാമപഞ്ചായത്ത് സ്റ്റേഡിയമായ കുഞ്ഞിപ്പള്ളിയിൽ ആരംഭിച്ചു. അഴിയൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഐഷ ഉമ്മർ ഉദ്ഘാടനം ചെയ്തു. പ്രവേശനം പൂർണ്ണമായും സൗജന്യമായാണ് ഒരുക്കിയിരിക്കുന്നത്. ഇന്ത്യയുടെ വിവിധ സംസ്ഥാനങ്ങളിലും കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിലുമായി നിരവധി എന്റർടൈൻമെന്റ് പ്രോഗ്രാമുകൾ ഒരുക്കിയ പ്രമുഖമായ യു കെ ഇവന്റ് മാനേജ്മെന്റിന്റെ നേതൃത്വത്തിലാണ് കുഞ്ഞിപ്പള്ളിയിലെ സ്റ്റേഡിയത്തിൽ മലബാർ ഫെസ്റ്റ് ആരംഭിച്ചിരിക്കുന്നത്. സെപ്റ്റംബർ പന്ത്രണ്ട് മുതൽ ഇരുപത്തിയൊൻപത് വരെ നീണ്ടു നിൽക്കുന്ന മലബാർ ഫെസ്റ്റ് അഴിയൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആയിഷ ഉമർ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ പ്രത്യേകിച്ച് നമ്മുടെ കാ- കായിക താരങ്ങളെ വളർത്തിയെടുക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ സ്റ്റേഡിയം ഉപയോഗിക്കുന്നതെങ്കിലും, അത്യാവശ്യം അവധി കാലങ്ങളിൽ, സ്കൂളുകളൊക്കെ അവധിയുള്ള സമയങ്ങളിൽ ഇത്തരത്തിലുള്ള അമ്യൂസ്മെന്റ് പാർക്കുകൾ ഇവിടെ സംഘടിപ്പിക്കാറുണ്ട്. പല എക്സിബിഷനുകളും നടത്താറുണ്ട്. അപ്പോൾ നമുക്കറിയാം, നമ്മുടെ സമൂഹത്തിൽ കാലഘട്ടം മാറിയിരിക്കുകയാണ്. നമ്മുടെ വീടുകളിൽ നിന്നും സ്വസ്ഥമായിട്ട് അല്ലെങ്കിൽ ജോലി സ്ഥലങ്ങളിൽ നിന്നും വളരെയധികം ടെൻഷൻ അടിച്ചുകൊണ്ട്, കുട്ടികളുടെ പഠിത്തത്തിന്റെ കാര്യത്തിലായാലും ഓഫീസ് പ്രവർത്തനങ്ങളിലായാലും മാനസികമായിട്ട് വളരെ പ്രയാസം അനുഭവിച്ചിരിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെ നീങ്ങുമ്പോൾ, അവധിക്കാലങ്ങളിൽ ഇത്തരത്തിലുള്ള ഒരു മാനസിക ഉല്ലാസം നേരിടുന്നതിന് വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ മനുഷ്യർക്ക് അത്തരത്തിലുള്ളൊരു സന്തോഷം പകരുന്നതിന് വേണ്ടിയിട്ടാണ് ഇത്തരത്തിലുള്ള വിനോദങ്ങൾ നമ്മൾ സംഘടിപ്പിച്ച് പ്രവർത്തിക്കുന്നത്. തീർച്ചയായും ഇത് ഓണക്കാലത്തുള്ള അവധി ദിവസങ്ങളിലൊരു പത്ത് ദിവസത്തോളമാണ്, രണ്ടാഴ്ച കാലത്തോളമാണ് ഈ ഒരു പരിപാടി ഇവിടെ നടത്തുന്നത്. കുട്ടികൾക്കും മുതിർന്നവർക്കും സന്തോഷിക്കുവാനും ആ, കണ്ടാസ്വദിക്കാനും പറ്റിയ ഒരു ഉം, സ്ഥലവും അതുപോലെ തന്നെയാണ് ഇതിന്റെ കളി കളികളും ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്.
ചടങ്ങിൽ യു കെ ഇവന്റ് മാനേജ്മെന്റ് പ്രതിനിധി കോർഡിനേറ്റർ രാജൻ തന്നൽ, ജനപ്രതിനിധികളായ കവിത, ഷാജി, ജയചന്ദ്രൻ, അനീഷ്, സീനത്ത്, സാലിം അഴിയൂർ തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു. വൈവിധ്യമാർന്ന വിവിധ പരിപാടികളായ Giant Wheel, Columbus, break dance, dragon train, comedy dog show, bouncy, വിവിധ ഇനം കുട്ടികളുടെ റൈഡുകൾ, ഫാമിലി ഗെയിം, ഐസ്ക്രീം സ്റ്റാളുകൾ, വാട്ടർ ബോട്ട്, മറ്റ് ഇരുപതോളം സ്റ്റാളുകൾ ഉൾപ്പെടുത്തിയാണ് ഫെസ്റ്റ് നടക്കുന്നത്. വൈകുന്നേരം നാല് മുപ്പത് മുതൽ രാത്രി പത്ത് മണിവരെയാണ് പ്രവേശനം. പ്രവേശനം പൂർണ്ണമായും സൗജന്യമായാണ് കുഞ്ഞിപ്പള്ളി സ്റ്റേഡിയത്തിൽ നടന്നുവരുന്നത്.